കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ ഇടുക്കിയിലെ ജലനിരപ്പ് സംഭരണശേഷിയുടെ എഴുപത് ദശാംശം പൂജ്യം എട്ട് ശതമാനത്തിലെത്തി ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി എഴുപത്തി ആറ് ഇടുക്കിയിലുള്ളത് മുൻവർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് അടിയായിരുന്നു ജലനിരപ്പ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്തടിയിലേറെ വെള്ളം കൂടുതലുണ്ട് പുതുക്കിയ കർവ് ലെവൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് അടിയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ദശാംശം അഞ്ച് മൂന്ന് അടിക്ക് മുകളിലെത്തിയതിനാൽ ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ദശാംശം അഞ്ച് മൂന്ന് അടിയിലെത്തുമ്പോൾ ഓറഞ്ച് അലർട്ടും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് ദശാംശം അഞ്ച് മൂന്ന് അടി പിന്നിടുമ്പോൾ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും ഡാമിൻ്റെ ആകെ സംഭരണശേഷി എന്നത് രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയും മാക്സിമം വാട്ടർ ലെവൽ രണ്ടായിരത്തി നാനൂറ്റി എട്ട് ദശാംശം അഞ്ചടിയുമാണ് ജലാശയത്തിൻ്റെ വൃഷ്ടി മഴയുടെ ശക്തി കുറവാണെങ്കിലും നീരൊഴുക്ക് ശക്തമാണ് ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിച്ച് നിർത്തുന്നതിൻ്റെ ഭാഗമായി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലെ ഉൽപ്പാദനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട് മൂലവട്ടം പവർ ഹൗസിൽ നിന്നും മൂന്ന് മണിക്കൂറിൽ ഒന്നര മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്